يا أيها الذين آمنوا كتب عليكم الصيام كما كتب على الذين من قبلكم لعلكم തത്തഖൂൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അഊദു ബില്ലാഹി സമീഇൽ അലീമി മിനശ് ശൈത്വാനിർ റജീം. ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൽ ലിന്നാസി വബയ്യിനാതിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ ഫമൻ ഷഹിദ മിൻകുമുശ് ശഹ്റ ഫൽയസും. എത്രയും പ്രിയപ്പെട്ടവരെ, വേണ്ടപ്പെട്ടവരെ, നാം പരിശുദ്ധ റമദാൻ മാസത്തിലേക്ക് പ്രവേശിക്കുകയാണ്. റമദാൻ മാസത്തിൽ ആരെല്ലാം വിശ്വാസത്തോടെ ആശ്വാസത്തോടെ ഈ മാസത്തിന് സാക്ഷികളാവുന്നുണ്ടോ അവരെല്ലാവരും അതിനെ വ്രതമായി അനുഷ്ഠിച്ചു കൊള്ളട്ടെ എന്ന വിശുദ്ധ ഖുർആനിലെ കൽപ്പന. കാരണം അല്ലദീ ഉൻസില ഫീഹൽ ഖുർആൻ, എന്താണ് റമദാൻ മാസത്തിന് ഇത്രയേറെ മഹത്വമുണ്ടാവാൻ, ഇത്ര ഉത്കൃഷ്ടമായ കർമ്മം അതിൽ നിർബന്ധമാക്കാൻ കാരണം? ഖുർആൻ അവതരിച്ചു എന്നത് തന്നെ. മാനുഷകുലത്തിന് സൃഷ്ടാവായ റബ്ബ് തമ്പുരാൻ്റെ പക്കൽ നിന്നും മാർഗദർശനമായി, വെളിച്ചമായി, വഴികാട്ടിയായി ലഭിച്ചിട്ടുള്ള ദിവ്യവചനങ്ങൾ വിശുദ്ധ ഖുർആൻ, ആ അനുഗ്രഹത്തിന് നന്ദിയായിട്ടാണ് നോമ്പനുഷ്ഠിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത്. പുണ്യമാസത്തെ സ്വീകരിക്കുമ്പോൾ ശഅബാൻ മാസത്തിൽ സുന്നത്ത് നോമ്പുകൾ അനുഷ്ഠിച്ചും ധാരാളം പ്രാർത്ഥിച്ചും പ്രതീക്ഷയോടുകൂടി കാത്തിരുന്ന മാസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഒരുപാട് ഒരുക്കങ്ങൾ, തയ്യാറെടുപ്പുകൾ നമ്മുടെ നാടുകളിലൊക്കെ കാണാം. ഉമ്മമാരും കുട്ടികളുമൊക്കെ വീട്ടിൽ അകവും പുറവും ഒക്കെ വൃത്തിയാക്കി തേച്ച് കഴുകി വെടിപ്പാക്കി നനച്ചുകുളി എന്നുള്ളൊരു പരിപാടി തന്നെ. ആ മുസ്ലിങ്ങൾ പോലും പറയും റമദാൻ അടുത്തെത്തിയിരിക്കുന്നു. ഇങ്ങനെയുള്ളൊരു ശുദ്ധീകരണത്തിൻ്റെ ഒരു ശീലം ഒരു വലിയ സംസ്കാരത്തിൻ്റെ സമ്പ്രദായം പാരമ്പര്യത്തിൽ നിന്ന് കടന്നു വന്നതാണ്. ഇസ്ലാം ശുദ്ധിക്ക് അത്ര വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. വസിയാബക ഫതഹിർ വറുജുസ ഫഹ്ജുർ.
രണ്ടാമത്തെ വഹിയെ വിശുദ്ധ ഖുർആനിലെ ഇക്കാണുന്ന അധ്യായങ്ങളും വചനങ്ങളും ഒക്കെയുള്ള ഖുർആനിൽ രണ്ടാമത്തെ തവണ ജിബ്രീൽ അലൈഹി സ്വലാം വന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്, നീ നിൻ്റെ വസ്ത്രം വൃത്തിയാക്കണം, നിൻ്റെ അകവും വൃത്തിയാക്കണം. അകവും പുറവും ശുദ്ധിയാവുക, വിശുദ്ധമാവുക എന്നത് ഇസ്ലാമിൻ്റെ വളരെ പ്രധാനമായ കാഴ്ചപ്പാട് തന്നെയാണ്. ബാഹ്യമായ ഒരുക്കങ്ങൾ മാത്രം പോരാ, നോമ്പിനെ സ്വീകരിക്കാൻ ആത്മീയമായ ഉത്കർഷത്തോടു കൂടി പ്രാർത്ഥനയോടുകൂടി ഉള്ള തയ്യാറെടുപ്പ് നമ്മൾ നടത്തേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ പുണ്യമാസത്തിൻ്റെ ചന്ദ്രൻ ഉദിച്ചത് കണ്ടാൽ അങ്ങേയറ്റത്തെ സന്തോഷത്തോടുകൂടി പ്രാർത്ഥനയോടുകൂടി അതിനെ സ്വാഗതം ചെയ്യുന്നത് നമുക്ക് കാണാം. അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാൻ വസ്സലാമത്തി വൽ ഇസ്ലാം റബ്ബി വറബ്ബുക്കല്ലാഹ് ഹിലാല റുഷ്ദിൻ വഖൈർ ഔ കമാ ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവേ, ഈ പുണ്യമാസത്തിൻ്റെ ഉദയം, ആ ചന്ദ്രനെ ഞങ്ങൾക്ക് നീ പൂർണ്ണമാക്കി തരണമേ. എല്ലാ പൂർണ്ണമായ ഈമാനോടുകൂടിയും എല്ലാ സമാധാനപൂർണമായ സ്വസ്ഥമായ സാഹചര്യത്തിലും അതിനെ സ്വീകരിക്കാനും ആചരിക്കാനും അനുഷ്ഠിക്കാനും നേടിയെടുക്കാനും ഒക്കെ ഉള്ള തൗഫീഖ് റബ്ബെ നൽകണമേ. റബ്ബി വ റബ്ബുക്കല്ലാ, ചന്ദ്രനോടെന്ന പോലെ പറയുകയാണ്, നിന്നെ ഉദിപ്പിക്കുന്നതും പൂർത്തിയാക്കുന്നതും ഒക്കെ റബ്ബാണ്. എന്നെ ജനിപ്പിച്ചതും എന്നെ ജീവിപ്പിക്കുന്നതും എനിക്കെല്ലാ തൗഫീഖും നൽകുന്നതും അതേ റബ്ബ് തന്നെയാണ്. അപ്പോൾ പൂർണ്ണമായി അത് അനുഷ്ഠിക്കാനുള്ള അനുഗ്രഹം അള്ളാഹുവിൻ്റെ പക്കൽ നിന്ന് എനിക്കുണ്ടാവണം. മാസം പൂർത്തിയായി കിട്ടാൻ അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഉണ്ടാവണം. എല്ലാ തൗഫീക്കിനും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഹിലാല റുഷ്ദിൻ വഖൈർ, പുണ്യങ്ങളുടെ വിവേകത്തിൻ്റെ നന്മയുടെ മാസം എന്ന് ആ ചന്ദ്രനെ വിശേഷിപ്പിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ആ പ്രാർത്ഥനയോട് കൂടിയായിരിക്കണം നമ്മൾ സ്വീകരിക്കുന്നത്. പുണ്യമാസത്തിൻ്റെ വ്രതമനുഷ്ഠിക്കാൻ വേണ്ടിയുള്ള ഈ മാസത്തിൻ്റെ മഹത്വം പറഞ്ഞ കൂട്ടത്തിൽ വലില്ലാഹി വതഖാഉ മിനന്നാർ വദാലിക ഫീ കുല്ലി ലൈല. നോമ്പ് പകലാണ് അനുഷ്ഠിക്കുന്നത്. പക്ഷേ പകൽ നോമ്പ് തുടങ്ങുന്നതിന് മുമ്പേ അതിൻ്റെ രാത്രിയിൽ തന്നെ അള്ളാഹു എല്ലാവർക്കും പുറത്തു കൊടുക്കുകയും മോക്ഷം നൽകുകയും നരകശിക്ഷയിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്യുന്നു. അതിന് ഭാഗ്യമുണ്ടാവുന്ന മഹാന്മാരുണ്ട്. ഇത് അള്ളാഹു നമ്മളെല്ലാവരെയും അതിൽ ചേർക്കുമാറാവട്ടെ. ഇത് പക്ഷേ നോമ്പനുഷ്ഠിച്ച് തുടങ്ങുന്നതിന് മുമ്പേ അത്രക്കാണ് പരിശുദ്ധ റമളാനിൻ്റെ ദിനരാത്രങ്ങളുടെ മഹത്വം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിൻ്റെ ഓരോ നേരവും ഓരോ കാര്യങ്ങളിലും നന്മകൾ നിറച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ തന്നെ കൃത്യമായ കണിശമായ നന്മയുടെ മാറ്റങ്ങളുണ്ടാക്കി എല്ലാ അർത്ഥത്തിലും അള്ളാഹുലേക്ക് അടുക്കുവാൻ, എല്ലാ പിഴവുകളും പുറത്തു കിട്ടുവാൻ, അങ്ങനെ അതിൻ്റെ പുണ്യങ്ങൾ മുഴുവൻ നേടിയെടുക്കാൻ സാധിക്കണം. അതിന് റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.